പൊടികളാണ് ആ കെട്ടിടത്തിൽ നിന്നും പൊടി അവശിഷ്ടങ്ങൾ മാത്രമാണ്. ടോയ്ലറ്റിന്റെ സകല ഭാഗങ്ങൾ ഇടിഞ്ഞു വീഴുകയാണ് ഉണ്ടായത്. ബിന്ദുവിന്റെ ഭർത്താവ് പറയുകയുണ്ടായി, ബിന്ദുവിനെ കാണാനില്ല, അവർക്ക് മോള് പറയുന്നുണ്ട് കുളിക്കാനാണ് അവിടെ പോയിട്ടുണ്ടെന്നുള്ള സംശയം പറഞ്ഞിട്ടും അവരാരും അംഗീകരിക്കുകയുണ്ടായില്ല. ടൈലിൽ രക്തക്കറകൾ ഉണ്ടെന്ന് ചാണ്ടിയമ്മൻ പറഞ്ഞിട്ട് പോലും അതിനെ നിസ്സാരവൽക്കരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന അവരെ. പക്ഷേ Bindhu മരണപ്പെട്ടതല്ല, ബിന്ദുവിനെ കൊന്നതാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ശ്വാസം മുട്ടിയാണ് Bindhu മരിച്ചിരിക്കുന്നത്. മനുഷ്യനെ ചികിത്സിക്കാൻ പണമില്ല, അതുകൊണ്ടാണ് അവർ മെഡിക്കൽ കോളേജിനെ ആശ്രയിക്കുന്നത്. ദൈനംദിനം കാഴ്ചകൾ ദയനീയമാണ്. അതായത് കൊല്ലാനാണ് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകുന്നത് രോഗികളെ, ആ ഒരവസ്ഥയാണ്. ചെറിയ ചെറിയ ജോലികളിൽ പാർട്ടിക്കാരെ തിരികെ കയറ്റിക്കൊണ്ട് അവരെ അവർ എന്താ പറയുക ഒരു ഗുണ്ടായുസമാണ് മെഡിക്കൽ കോളേജ് ചെന്ന് കഴിഞ്ഞാൽ.
നമസ്കാരം. കോട്ടയം മെഡിക്കൽ കോളേജിലെ ബിൽഡിംഗ് ഇടിഞ്ഞു വീണതിനെ തുടർന്ന് Bindhu എന്ന വീട്ടമ്മ മരിച്ചിരുന്നു. അതിദാരുണമായ സംഭവമായിരുന്നു ഇക്കഴിഞ്ഞ ദിവസം ഉണ്ടായത്. എന്തായാലും ആ സംഭവ സ്ഥലത്ത് ഉണ്ടായിരുന്ന ദൃക്സാക്ഷിയാണ് ഇപ്പോൾ മറുനാടനൊപ്പം ചേരുന്നത്. Mahila Congress ജില്ലാ പ്രസിഡന്റാണ് നമ്മളോടൊപ്പം ചേരുന്നത്. അന്ന് എന്തായിരുന്നു സംഭവം? എന്തായിരുന്നു?
അന്ന് വളരെ ആദ്യമേ ഞങ്ങൾ ഈ വാർത്ത കേൾക്കുമ്പോൾ മഹിളാ സാഹസ് കേരള യാത്രയുമായി ബന്ധപ്പെട്ട് കോട്ടയം ജില്ലയിൽ സംസ്ഥാന പ്രസിഡന്റിനൊപ്പം ഞങ്ങൾ യാത്ര നടത്തുകയായിരുന്നു. ആർപ്പൂക്കര മണ്ഡലത്തിൽ ചെന്നപ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായതായിട്ട് അറിഞ്ഞത്. പക്ഷേ മാധ്യമങ്ങളിലൊക്കെ വളരെ ലഘൂകരിച്ചുകൊണ്ട് അവിടെ ഒരു അപകട സാധ്യത ഒന്നുമില്ല, അവിടെ സുരക്ഷിതരാണ്, എല്ലാവരും സുരക്ഷിതരാണെന്നുള്ള വാർത്തയാണ് പറഞ്ഞത്. അത് കേട്ടപ്പോൾ ഒരാശ്വാസം തോന്നിയെങ്കിലും ഏതാനും മിനിറ്റുകൾക്കകം ഞങ്ങൾ അവിടെ പോയി സ്ഥലം സന്ദർശിക്കുകയുണ്ടായി സംസ്ഥാന പ്രസിഡന്റ് ജെ ബി മാത്തർക്കൊപ്പം. അവിടെ ചെന്ന് നിന്ന് കണ്ടപ്പോഴാണ് ഹൃദയഭേദകമായ ഒരു കാഴ്ച. അതായത് ആ കെട്ടിടം തകർന്ന് വീണിട്ട് അവശിഷ്ടങ്ങൾ മാത്രം, പൊടികളാണ് ആ കെട്ടിടത്തിൽ നിന്നും പൊടി അവശിഷ്ടങ്ങൾ മാത്രമാണ്. ടോയ്ലറ്റിന്റെ സകല ഭാഗങ്ങൾ ഇടിഞ്ഞു വീഴുകയാണ് ഉണ്ടായത്. ഏതാനും നിമിഷങ്ങൾക്കകം അവിടെ നേതാക്കന്മാരെല്ലാം എത്തിച്ചേർന്നു. കെ സി ജോസഫ് മുൻ ഗ്രാമവികസന മന്ത്രി ഉൾപ്പെടെയാണ് ഞങ്ങൾ അവിടെ എത്തിച്ചേർന്നത്. അതിനുശേഷം ചാണ്ടിയുമ്മൻ അവിടെ എത്തുകയുണ്ടായി. ചാണ്ടിയുമ്മൻ അവിടെ എത്തുമ്പോഴേക്കും രോഗികളെ സന്ദർശിച്ചതിന് ശേഷമാണ് അവിടെ അപകടമുണ്ടായിരുന്ന മേഖലയിലെ രോഗികളെ സന്ദർശിച്ചതിന് ശേഷം അവിടെ എത്തുമ്പോൾ ആ ഭർത്ത ബിന്ദുവിന്റെ ഭർത്താവ് പറയുകയുണ്ടായി, ബിന്ദുവിനെ കാണാനില്ല, അവർക്ക് മോള് പറയുന്നുണ്ട് കുളിക്കാനാണ് അവിടെ പോയിട്ടുണ്ടെന്നുള്ള സംശയം പറഞ്ഞിട്ടും അവരാരും അംഗീകരിക്കുകയുണ്ടായില്ല. ആ ചാണ്ടിയമ്മൻ വന്നിട്ട് അത് നിർബന്ധം പറഞ്ഞ് അവിടെ രോഗിയുണ്ട്, രക്ഷാപ്രവർത്തന അവിടെ Bindhu ഉണ്ടെന്ന് പറഞ്ഞ് രക്ഷാപ്രവർത്തനം അടിയന്തരമായിട്ട് നടത്തണമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾക്കൊപ്പം നിന്ന് അവിടെ രക്ഷാപ്രവർത്തനം നടത്തിയപ്പോൾ രണ്ട് മണിക്കൂറിന് ശേഷം മാത്രമാണ് അപകടം നടന്നിട്ട് ഈ മൃതദേഹം കണ്ടെത്താൻ കഴിഞ്ഞത്.
എത്ര മണിക്കായിരുന്നു? പത്ത് മണി.
അതായത് പതിനൊന്ന് മണിയോടുകൂടി ഈ സംഭവം നടന്ന് ഏകദേശം ഞങ്ങൾ അവിടെ ചെല്ലുമ്പോൾ ഒരു മണിയായിട്ടും ഈ സംഭവം മൃതദേഹം പുറത്തെടുക്കുന്ന ആ സമയം ഏതാനും നിമിഷങ്ങൾക്കകം മാത്രമാണ് അവിടെ മൃതദേഹം പുറത്തെടുക്കാനുള്ള സംവിധാനം അവിടെ ഉണ്ടായത്. കാരണം ടൈലിൽ രക്തക്കറകൾ ഉണ്ടെന്ന് ചാണ്ടിയമ്മൻ പറഞ്ഞിട്ട് പോലും അതിനെ നിസ്സാരവൽക്കരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന അവരെ. പക്ഷേ ശക്തമായി ഞങ്ങൾ പ്രതിഷേധിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവിടെ രക്ഷാപ്രവർത്തനം നടത്തിയത്.
ആ Bindhu മരിച്ചതല്ല, Bindhu മരണപ്പെട്ടതല്ല, ബിന്ദുവിനെ കൊന്നതാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ശ്വാസം മുട്ടിയാണ് Bindhu മരിച്ചിരിക്കുന്നത്. ഒരുപക്ഷെ ആ അപകടം നടന്ന സമയത്ത് അതിനെ നിസ്സാരവൽക്കരിക്കാതെ അടിയന്തരമായിട്ട് അവിടെ രക്ഷാപ്രവർത്തനം നടത്തിയിരുന്നെങ്കിൽ ഇന്ന് ബിന്ദുവിൻ്റെ ജീവൻ നഷ്ടപ്പെടില്ലായിരുന്നു. തീർച്ചയായിട്ടും ഇതിൻ്റെ ഉത്തരവാദി ഈ ആരോഗ്യ വകുപ്പാണ്. കഴിഞ്ഞ കാലങ്ങളിൽ തകർച്ചയുടെ അങ്ങേയറ്റമാണ് മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ചിടത്തോളം. കോട്ടയം ജില്ലാ പ്രസിഡന്റ് എന്ന നിലയിൽ ഞാൻ പറയുകയാണ്, അവിടെ നടക്കുന്നത് മുഴുവൻ, അവിടെ രണ്ട് കാലിൽ ചെല്ലുന്നവരെ ഇവിടെ ഞങ്ങളുടെ ഉദ്ഘാടകൻ മുരളി സാർ പറഞ്ഞതുപോലെ മൂക്കിൽ പഞ്ഞി വെച്ച് തിരിച്ചു കൊണ്ടുവരേണ്ട ഒരവസ്ഥയാണ്. ജീവൻ രക്ഷിക്കാനായിട്ട് അവിടെ ചെല്ലുമ്പോൾ അവിടെ സിറിഞ്ച്, സൂചി. ഞാനും ഏതാനും മാസങ്ങൾക്ക് മുമ്പ് എൻ്റെ ഒരു സുഹൃത്തിനായിട്ട് നട്ടെല്ലിൻ്റെ സർജറി കഴിഞ്ഞ് അവിടെ ചെന്നതാണ്. അവിടെ ചെന്നപ്പോൾ ഞങ്ങൾക്ക് ഇത്രയുള്ള ഒരു പഞ്ഞിക്കഷണം, അതൊരു നാൽപ്പത് രൂപ നാൽപ്പത്തഞ്ച് രൂപയുടെ ഒരു സാധനം വാങ്ങിക്കാൻ ഒരു മണിക്കൂറാണ്. കാരണം അവിടെ ആ സ്ഥലങ്ങളിൽ എങ്ങുമില്ല. സർജറി കഴിഞ്ഞ ഒരു രോഗിക്ക് ഈ സാധനം വെളിയിൽ നിന്ന് മേടിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞു. അത്തരം അവസ്ഥയാണ് അവിടെ ഉണ്ടായത്. ഞങ്ങളെ പോലുള്ളവർ അവിടെ ചെല്ലുമ്പോഴും ഇതാണ് അവിടുത്തെ അവസ്ഥ. അതായത് ആരോഗ്യ മേഖലയെ തകർത്തെറി. കാരണം മനുഷ്യന് ചികിത്സിക്കാൻ പണമില്ല, അതുകൊണ്ടാണ് അവർ മെഡിക്കൽ കോളേജിനെ ആശ്രയിക്കുന്നത്. അല്ലാതെ മെഡിക്കൽ കോളേജിലെ സുഖ സൗകര്യങ്ങളുടെ പുറത്തല്ല. അവിടെ അടുക്കി അടുക്കി അടുക്കിയാണ് രോഗികളെ കിടത്തിയിരിക്കുന്നത്. കിടത്താൻ പോലും മാർഗമില്ല. അത്തരത്തില് ദൈനംദിനം കാഴ്ചകൾ ദയനീയമാണ്. അതായത് കൊല്ലാനാണ് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകുന്നത് രോഗികളെ. ആ ഒരവസ്ഥയാണ്. രോഗിക്ക് ചികിത്സ കിട്ടുന്നില്ല എന്ന് മാത്രമല്ല, സൗകര്യങ്ങളില്ല എന്ന് മാത്രമല്ല, ഇപ്പൊ കെട്ടിടം മുഴുവൻ പൊളിഞ്ഞു വീഴുന്ന ഒരവസ്ഥ കൂടിയാണ്. ഇത് തീർച്ചയായിട്ടും അടുത്ത ദിവസം കോട്ടയം ജില്ലയിൽ ശക്തമായ സമരത്തിൽ Mahila Congress ഉണ്ടാകും. അതിന് ഞങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. ഈ ഒരു സമരം അതിന്റെ തുടക്കം മാത്രമാണ്. അത്രയുമുള്ള ഞങ്ങൾക്ക്
മെഡിക്കൽ കോളേജിന്റെ ശോചനീയാവസ്ഥയെക്കുറിച്ച് മഹിളാ കോൺഗ്രസോ കോൺഗ്രസ് പ്രവർത്തകരോ വേണ്ടപ്പെട്ടവരെ അറിയിച്ചിരുന്നോ ഇതിനു മുൻപ്?
തീർച്ചയായിട്ടും പല തവണ അറിയിച്ചതാണ്. മന്ത്രി വാസവന്റെ മൂക്കിന്റെ കീഴെയാണ് ഈ മെഡിക്കൽ കോളേജ് നടക്കുന്നത്. അവിടെ നിയമനം നടത്തുന്ന വേണ്ടത്ര ജീവനക്കാരില്ല. എത്രയോ പ്രാവശ്യം പറഞ്ഞതാണ് അവിടെ ജീവനക്കാരെ അടിയന്തരമായിട്ട് അവിടെ നിയോഗിക്കണമെന്ന്. പക്ഷേ അവരതിന് തയ്യാറില്ല, ആയില്ല എന്ന് മാത്രമല്ല, ചെറിയ ചെറിയ ജോലികളിൽ പാർട്ടിക്കാരെ തിരികെ കയറ്റിക്കൊണ്ട് അവരെ അവര് എന്താ പറയുക, ഒരു ഗുണ്ടായുസമാണ് മെഡിക്കൽ കോളേജ് ചെന്ന് കഴിഞ്ഞാൽ. നമ്മളവിടെ ചെന്നാൽ വീൽ ചെയർ ഉൾപ്പെടെ നമ്മളെടുത്തോണ്ട് രോഗികളുടെ കൂടെ നടക്കുന്ന ഒരു വീൽ ചെയർ, എനിക്കും അവസ്ഥ വന്നിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, രോഗികളുടെ കൂടെ വീൽ ചെയറും എടുത്ത് നമ്മൾ നടക്കണം. അവിടെ ഒരു ജീവനക്കാരും, കാരണം അവിടെ ഗുണ്ടകളുടെ ഒരു പ്രവർത്തനം പോലാണ് മെഡിക്കൽ കോളേജിൽ ഇപ്പം നടക്കുന്നത്. കാരണം മനസ്സാക്ഷിയുള്ള ഒരുവനെങ്കിലും അവിടെ ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഈ ഗതി ബിന്ദുവിന് സംഭവിക്കില്ലായിരുന്നു എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അത്തരത്തിലുള്ള നീക്കങ്ങളാണ് അവിടെ നടക്കുന്നത്. പാർട്ടിക്കാരെ തിരികെ കയറ്റിക്കൊണ്ട് ഇല്ലാത്ത വേതനം കൊടുക്കാൻ വേണ്ടി മാത്രം തസ്തികയിലുള്ള വേണ്ടത്ര ഡോക്ടർമാരോ ജീവനക്കാരോ അവിടെ ഇല്ല. കാരണം പി എസ് സി വഴിയോ അല്ലെ മറ്റുള്ള നിയമനം വഴിയോ ഒന്നുമല്ല, അനധികൃത നിയമനമാണ് അവരവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വളരെ എന്താ പറയുക, ഈ പാർട്ടി നമ്മുടെ സംസ്ഥാനം ഭരിക്കുന്ന അതേ അവസ്ഥയാണ് മെഡിക്കൽ കോളേജുകളും മറ്റെല്ലാ ഏത് സമസ്ത മേഖലകളും തച്ചുടച്ചുകൊണ്ടാണ് ഈ പാർട്ടിയുടെ ഭരണം മുന്നോട്ട് പോകുന്നത്. ഈ പിണറായി സർക്കാരിൻ്റെ ജനങ്ങൾക്ക് നീതി കിട്ടാനല്ല, ഇവരുടെ ആൾക്കാർക്ക് നീതി കിട്ടാൻ വേണ്ടി അവരെ എന്താ പറയുക സാമ്പത്തികമായി പരിപോഷിപ്പിക്കുന്നതിന് മാത്രമാണ് ഈ സർക്കാർ അധികാരത്തിലേറിയ അധികാരം ദുർവിനിയോഗം ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് ഈ സർക്കാർ മാറിയിരിക്കുകയാണ്. മന്ത്രി
അവിടെ ആദ്യം എത്തിയത് കോൺഗ്രസ് പ്രവർത്തകരാണ് എന്ന് പറഞ്ഞു. അതിനുശേഷമാണ് മന്ത്രി വീണ ജോർജും വി എം വാസവനും വരുന്നത്.
എത്തിയതിനു ശേഷമാണ് മന്ത്രി Veena George മൃതസംസ്കാരത്തിന് ശേഷം, കാരണം മൃതസംസ്കാര സമയത്ത് ഞാൻ ഉൾപ്പെടെയുള്ളവർ അവിടെയുണ്ട്. അതെല്ലാ സമയം വരെയും Veena George അവിടെ എത്തിയിട്ടില്ല. പിന്നീട് സന്ധ്യാസമയത്ത്, അതായത് ഏഴ് മണി, ഈ രാത്രി സമയത്താണോ ഇവർക്ക് ഇവരെന്താ ജനങ്ങളെ പേടിച്ചതുകൊണ്ട് ഇവരെ തെറ്റ് ചെയ്തു എന്ന് നിങ്ങൾ ഇവർക്ക് ബോധ്യമുള്ളതുകൊണ്ടല്ലേ പട്ടാപ്പകൽ ഇവരാരും എത്താഞ്ഞത്? ഈ ശവസംസ്കാര സമയത്ത് ഈ യു ഡി എഫിന്റെ നേതാക്കന്മാരല്ലാതെ മറ്റാരവിടെ ഉണ്ടായിരുന്നു? ഈ പാർട്ടിക്കാരവിടെ ഉണ്ടായിരുന്നോ? അതിനു മുമ്പ് എല്ലാവരും വന്ന് കണ്ടു കേട്ട് പോയി. പക്ഷേ ഞങ്ങൾ വാഗ്ദാനങ്ങൾ, എനിക്കറിയാം Mahila Congress ഒരു ലക്ഷം രൂപ ചാണ്ടിയുമ്മൻ വഴി, അതായത് ഞങ്ങൾ അഞ്ച് ലക്ഷം രൂപ അവർക്ക് ഭവനം നിർമ്മിക്കാൻ നൽകുമെന്ന് ചാണ്ടിയുമ്മൻ ഉമ്മൻചാണ്ടി ട്രസ്റ്റ് വഴി ആവശ്യപ്പെട്ട പറഞ്ഞപ്പോൾ, അത് സ്പോൺസർ ചെയ്തപ്പോൾ ഞാനും അതിനോടൊപ്പം നിന്ന് ഞങ്ങൾ മഹിളാ കോൺഗ്രസ്സുകാർ ഒരു ലക്ഷം രൂപ അതിനോടൊപ്പം നൽകുമെന്ന് പറഞ്ഞതാണ് കോട്ടയം ജില്ലയുടെ. ഇപ്പോൾ അതിനുശേഷം ഇവർ വാഗ്ദാനങ്ങളൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ഒരുപക്ഷെ അവർ ആ ഫാമിലിയെ വരെ എന്താ പറയുക ഭീഷണിപ്പെടുത്തിക്കൊണ്ട് പല കാര്യങ്ങളും ചെയ്യാൻ സാധ്യതയുണ്ട്. അതിനെതിരെ ശക്തമായ പ്രതിഷേധവുമായി ഞങ്ങളുണ്ടാവും. കാരണം ജനങ്ങൾക്ക് വാഗ്ദാനങ്ങൾ മാത്രം നൽകി ഒരു വാഗ്ദാനവും പാലിക്കാത്ത ഒരു സർക്കാർ. നമുക്കറിയാം ആശാവർക്കർമാരുടെ സമരം ഉൾപ്പെടെ എഴുന്നൂറ് രൂപ ഓണറേറിയം വർദ്ധിപ്പിക്കുമെന്ന് പറഞ്ഞിട്ട് നാളിതുവരെ തെരുവിൽ കിടന്ന് എത്രയോ നാളുകളായിട്ട് അവർ സമരം ചെയ്തിട്ട് ആ വാഗ്ദാനം പാലിക്കാത്ത സർക്കാരാണോ ഇതുപോലെയുള്ള സാഹചര്യങ്ങൾ വരുമ്പോൾ പൊള്ള വാഗ്ദാനങ്ങൾ നൽകി മുന്നോട്ട് പോവുകയാണെന്ന് മാത്രമാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്.
എന്തായാലും നമ്മളോട് പ്രതികരിച്ചത് കോട്ടയം ജില്ലാ Mahila Congress പ്രസിഡന്റ് ബെറ്റി ടോജോയാണ്. അവിടെയുള്ള ആ ഒരു കെട്ടിടം പൊളിഞ്ഞു വീണപ്പോൾ, അതായത് ഈ Kottayam Medical College കെട്ടിടം പൊളിഞ്ഞു വീണ സംഭവ സ്ഥലത്തുണ്ടായ ദൃക്സാക്ഷിയാണ്. ഏറെ വേദനാജനകമായ സംഭവമായിരുന്നു അവിടെ ഉണ്ടായത് എന്നാണ് ഈ പ്രവർത്തകർ നമ്മളോട് വ്യക്തമാക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.